പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടി ഗോവിന്ദനും കനകദുർഗയും റൂമിലേക്ക് പോകുന്നുണ്ട്. നന്ദുവിനെ കണ്ട ഉടനെ തന്നെ കനകം ചോദിക്കുന്നുണ്ട്, എന്നാലും എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചത്? അമ്മയെയും അച്ഛനെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മോളെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചത്? നിനക്ക് അനിയെ അത്രമാത്രം ഇഷ്ടമായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നന്ദു പറയുന്നത്, ഞാൻ അനിയെ ഒത്തിരിയധികം ഇഷ്ടമായതുകൊണ്ടൊന്നും ഇങ്ങനെ ചെയ്തതല്ല. ഞാൻ മൂലം ഒരിക്കലും അനിയുടെയും അനാമികയുടെയും ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയും. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞതല്ലേ, എന്നിട്ട് പോലും മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അവരുടെ വിവാഹം കഴിഞ്ഞാൽ പോലും എന്നെ പറ്റിയുള്ള ചർച്ചകൾ അവരിലേക്ക് വരും, അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടാണെന്ന് പറയും. അപ്പോഴേ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ ഉപദേശിക്കുന്നത് നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റൊന്നിനല്ല എന്ന് പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നന്ദുവിന് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നത്, ഒരിക്കലും അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കളുടെ കർമ്മം ചെയ്യേണ്ട ഒരു അവസ്ഥ വരുത്തരുതെന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, വേണ്ട ഗോവിന്ദേട്ട, ഇനി അവളോട് അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിന് ഞാൻ അവളെ വഴക്ക് പറഞ്ഞതല്ലോ, കാര്യങ്ങളൊക്കെ അവളെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ എന്ന് ചോദിക്കും. എന്നാൽ നന്ദു ചോദിക്കുന്നത്, അല്ല അനിയുടെ വിവാഹം താലികെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കും. അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നത്, അതേ താലികെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് രാകേഷ് വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം നയനമോളോട് പറയുന്നത്. നയനമോൾ ആദർശിനെ കൂട്ടിയിട്ട് ഇവിടെ വന്നിരുന്നു, എന്നിട്ട് മോൾക്കൊന്നും കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവരങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അപ്പോഴേക്കും അനി ഹാപ്പിയാണോ എന്ന് ചോദിക്കാട്ടെ നന്ദു. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് അവർക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം അനിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നേരിട്ട് കണ്ടതിലെ കനകയും ഗോവിന്ദനും. എന്നിട്ട് അതിങ്ങനെ പറയാൻ മടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അവനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. അന്നേരം തന്നെ ഗോവിന്ദൻ പറയുന്നത്, അനി ഒരു നല്ല പയ്യനല്ലേ, അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവാനൊന്നും ദൈവം സമ്മതിക്കില്ലായിരിക്കും എന്നൊക്കെ പറയും. എന്നാൽ ഇതേ സമയത്ത് അനിയും അനാമിക കല്യാണം ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും അനന്തപുരിയിലേക്ക് പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേ ദേവയാനി പറയുന്നത്, ജാനകിയാണല്ലോ അനാമികയെ കൈപ്പിടിച്ച് കയറ്റേണ്ടത്, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് നേരത്തെ തന്നെ അങ്ങ് വീട്ടിലേക്ക് പോവാണെന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നയനമോളെയും കൂടെ കൂടെ കൂട്ടിക്കോന്ന് പറയും. എന്നിട്ട് അവരെല്ലാം അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അനാമിക ഭയങ്കര സങ്കടത്തോടെ വന്നിട്ട് അനാമികയുടെ അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് യാത്ര പറയാണ്. അപ്പോഴേക്കും വേണു അങ്കിൾ വന്ന് പറയുന്നുണ്ട്, മോളെ അമ്മേനെ ഇങ്ങനെ സങ്കടപ്പെടുത്തലേ എന്ന് പറയും. അപ്പോഴേക്കും അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അവൾ സങ്കടപ്പെടുത്തിയില്ലെങ്കിലും എനിക്കത് സങ്കടമാവും, കാരണം എൻ്റെ വലത് കൈ പോകുന്നത് പോലെയാണ് അവൾ ഇവിടെ നിന്ന് പോയാലേ. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, രണ്ട് വീടും അത്ര വലിയ ദൂരത്തിലൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മോളെ കാണാൻ വേണ്ടിയിട്ട് വരാലോ എന്ന് പറയും. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അനി അനാമികയുടെ കൂടെ അങ്ങനെ അവരെല്ലാവരും തന്നെ അനന്തപുരിയിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് എല്ലാവരും അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം അനാമികയുടെ അച്ഛൻ ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ വിചാരിച്ചതുപോലെ കല്യാണം അങ്ങ് നടന്നു കിട്ടി, ഇനി നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോയാൽ മതിയായിരുന്നു, കടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വീട്ടിൽ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും. എന്നാൽ അനാമികയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ജാനകിയും നയനയൊക്കെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് നയന ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ചെടുക്കുകയാണ്. ആ സമയത്തിന് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകി വന്ന് പറയുന്നുണ്ട്, അത് നീ വിളക്കെടുക്കണ്ട, നീ വിളക്കെടുത്താൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയനയുടെ കയ്യിൽ നിന്ന് ആ വിളക്ക് വാങ്ങിച്ചുകൊണ്ട് നേരെ ഫ്രണ്ടിലേക്ക് വരും.
എന്നിട്ട് നേരെ ഫ്രണ്ടിൽ വശത്തേക്ക് വരുന്ന സമയത്തിന് മുത്തശ്ശി ദേവയാനി ജലജയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ആണോ വിളക്കെടുക്കേണ്ടതെന്ന് ദേവയാനി പറയുന്ന സമയത്തിന് ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി വേണമെങ്കിൽ വിളക്കെടുത്തോന്ന് പറയും. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയധികം സന്തോഷത്തോടെ ഞാൻ കാത്തു നിന്നതായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ചതിക്കപ്പെട്ടു, അന്നത്തെ എൻ്റെ വിഷമം എത്രമാത്രമാണ് എന്ന് വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നത്, അതുപോലൊരു ചതി ഇന്നലെയും നടന്നേനെ, ഈ വിവാഹം ശരിക്കും മുടങ്ങേണ്ടതായിരുന്നു എന്നും പറയട്ടെ ജാനകി. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ശരിക്കും എന്താ സംഭവിച്ചത്? ഇന്നലെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചു എന്ന് എനിക്കറിയാം. ഇന്നലെ മദ്യപിച്ചതിന് മാത്രമല്ല ആദർശ് അനിയെ തല്ലിയത് മറ്റെന്തോ കാരണമുണ്ട്, എന്താണെന്ന് നിങ്ങൾ പറയാതെ എനിക്കറിയില്ലല്ലോ എന്ന് പറയും. എന്നാൽ ദേവയാനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ കൂടെ അനിയും അനാമികയും അങ്ങോട്ടേക്ക് വരുന്ന വണ്ടിയുടെ ഹോണടി കേൾക്കുന്നത്. ആ സമയത്തിന്റെ ദേവയാനി പറയുന്നത്, ഹോ ഈ വീട്ടിലെ യഥാർത്ഥ മരുമകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയും. അങ്ങനെ ഭയങ്കര അധികം സന്തോഷത്തോടു കൂടെ തന്നെ അനാമികയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അനാമിക വന്ന ഉടനെ തന്നെ ഭയങ്കര അങ്ങ് സന്തോഷത്തോടു കൂടെ തന്നെ നിലവിളക്ക് കൊടുത്തിട്ട് അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ വരുന്ന വഴി തന്നെ പറയുന്നുണ്ട്, മോളെ വിളക്കണയാതെ അകത്തേക്ക് കൊണ്ടുപോയി വെക്കെന്നൊക്കെ പറയും. അങ്ങനെ അനയും അനാമികയും നേരെ അനന്തപുരിയിലേക്ക് വലതുകാൽ വെച്ച് കയറി വരുന്നത് കണ്ടിട്ട് മനസ്സും കണ്ണു നിറഞ്ഞ് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുമായിരിക്കൂടെ ദേവയാനി. ദേവയാനി അത് കണ്ടു പറയുന്നത്, കണ്ടില്ലേ ഈ വീടിൻ്റെ യഥാർത്ഥ മരുമകൾ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടില്ലേ? അനാമിക മോൾ ഈ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്നപ്പോഴേക്കും ഈ വീടിനാകെ ഒരു പ്രകാശം പരത്തുന്നത് പോലെ തോന്നുന്നു. എന്നാൽ അതിനു മുൻപ് രണ്ട് മരുമക്കൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്തൊക്കെ ഈ വീടിനകത്തങ്ങ് ഇരുട്ടായിരുന്നു എന്നും പറയും. എന്നാൽ ദേവേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ജലജ അങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് ജയൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഉള്ള കാര്യമല്ലേ അവർ പറയുന്നത്, അതിനകത്ത് നമ്മളിങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ഇവിടുത്തെ മുത്തശ്ശൻ ഇവിടെ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇത് നാഥനില്ലാത്ത വീടൊന്നുമല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത സംസാരമൊന്നും സംസാരിക്കാതെ എല്ലാവരും അകത്തേക്ക് കയറി പോവാൻ നോക്കെന്ന് പറയും. എന്നാൽ ദേവേനെ അവിടെ വീണ്ടും നയനെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് കേട്ട് ആദർശാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ അതുകൊണ്ട് ഈ കുടുംബത്തിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നിട്ട്, കണ്ടില്ലേ അവൾക്ക് സപ്പോർട്ടിന് ആൾക്കാർ വന്നിട്ടുണ്ട് ഏട്ടത്തി എന്ന് പറയും. അപ്പോഴേക്കും ദേവയാനി പറയുന്നിട്ട്, ഈ ഇടയായിട്ട് അവനക്ക് കുറച്ച് സപ്പോർട്ട് ഇത്തിരി കൂടുതലാണെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നിട്ട്, അതെ മുത്തശ്ശന് ഇപ്പം ഐസിയിലാണ്, എന്നാൽ ഐസിയിലേക്ക് കയറ്റുന്നതിന് മുൻപായിട്ട് മുത്തശ്ശൻ എന്നോട് പറഞ്ഞത് നയനയെക്കുറിച്ചാണ്, ഏതായാലും ആ കാര്യമൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല എന്നും പറയും. അപ്പോഴേക്കും ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ നീ പറയാതിരിക്കുന്നത്? അച്ഛൻ്റെ കാലശേഷം ഈ കുടുംബം ഇനി ഭരിക്കേണ്ടത് ആദർശ നയനം കൂടിയാണ് എന്നല്ലേ മുത്തശ്ശൻ പറഞ്ഞത്? അതിവിടെ പറയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛൻ്റെ വാക്ക് അനുസരിക്കുന്നവരാണ് ഈ കുടുംബത്തിലെ എല്ലാ ആണുങ്ങളും എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് ദേവേനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നത്, ഹോ അങ്ങനെ അനുസരിക്കാതെ ഞങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നാണോ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ജയൻ പറയുന്നത്, മാറി നിൽക്കണമെന്നല്ല, ഈ കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്നവർ മാറി നിൽക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയും. അപ്പോഴേക്കും ജലജ പറയുന്നത്, കണ്ടില്ലേ ഇവിടെ പെട്ടെന്ന് പൊള്ളും ചിലവർക്ക് ഭാര്യയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ല രീതിയിൽ തന്നെ അവൻ അവളെ പറഞ്ഞങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നും പറയും. അപ്പോഴേക്കും എന്താടാ അങ്ങനെ തന്നെയാണോ നിന്റെ അഭിപ്രായം എന്നിങ്ങനെ ദേവേനെ ചോദിക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, അതെ അമ്മയെ മാറ്റിക്കൊണ്ട് ഭാര്യയെ സ്നേഹിക്കണമെന്നൊന്നും എനിക്കില്ല, പക്ഷേ അമ്മയോടൊപ്പം തന്നെ ഒരു ഭർത്താവിന് ഭാര്യയുടെ സ്ഥാനമുണ്ട്.
അതേതായാലും അമ്മമാർ മറന്നു പോവാതിരുന്നാൽ നല്ലതാണ് എന്നും പറഞ്ഞുകൊടുത്ത് ആദർശ് അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് ദേവയാനിക്ക് ഒരടി കിട്ടിയതുപോലെയാവും. എന്നാൽ ഇതേ സമയത്ത് എല്ലാവരും അകത്തേക്ക് അങ്ങ് കയറി പോകുന്ന സമയത്ത് ദേവയാനി അങ്ങ് വല്ലാതായിട്ട് അവിടെ നിൽക്കുന്ന സമയത്തിന് ജലജ വന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ, പുതിയ മരുമോൾ വീട്ടിലേക്ക് കയറി വരുന്നതിന് മുൻപേ തന്നെ ഏട്ടത്തിന്റെ മോനെ അവൾ നല്ല രീതിയിൽ തന്നെ പിരികേറ്റി വിട്ടിട്ടുണ്ട്. ഇനി ഏതായാലും മോനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായെന്നൊക്കെ പറഞ്ഞ് ജലജ അകത്തേക്ക് അങ്ങ് കയറി പോകുന്ന സമയത്ത് ആകെ അങ്ങനെ സങ്കടപ്പെട്ട് വല്ലാതായി നിന്ന് പോവാട്ടോ ദേവയാനി. പിന്നീട് കാണിക്കുന്നത് അനാമിക നിലവിളക്ക് നേരെ പൂജാമുറി കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശ്വര, എങ്ങനെയായാലും ഞാൻ ഈ കുടുംബത്തിലേക്ക് കയറി പറ്റി, ഇനി എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ അച്ഛൻ്റെ കടങ്ങളെല്ലാം വീട്ടാൻ പറ്റണേ എന്നൊക്കെയായിട്ട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അനാമിക പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മൈൻഡ് ചെയ്യാതെ അനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് പാലും പഴവും കൊടുക്കുന്ന ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് നയൻ അങ്ങനെ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതും കണ്ടുകൊണ്ട് തന്നെ ജാനകി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ഇതൊന്നും നീ ചെയ്യണ്ട, എൻ്റെ മരുമോൾക്കുള്ള പാലൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, നീയൊക്കെ ഇതിൽ വിഷം ചേർക്കില്ല എന്ന് ആര് കണ്ടു, നിന്നെയൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണെന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ ചെയ്യണ്ടെങ്കിൽ അതൊക്കെ ഇളയമ്മക്ക് നേരത്തെ തന്നെ പറയാമായിരുന്നില്ലേ, പിന്നെ എന്നെ ഇളയമ്മ മനസ്സിലാക്കിയെന്ന് പറയുന്നതൊക്കെ ചുമ്മാ പറയുന്നതാ, എന്നെ ഇളയമ്മ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല, എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇളയമ്മ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. കാരണം ഞാൻ നന്നായിട്ടൊന്ന് മനസ്സറിഞ്ഞ് വിചാരിച്ചെങ്കിൽ ഒരിക്കലും ഈ കല്യാണം നടക്കില്ലായിരുന്നു. അതേതായാലും ഇളയമ്മ മനസ്സിലൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ നയന അവിടെ നിന്നങ്ങ് പോവാട്ടോ. എന്നാൽ നയനയുടെ ഭാഗത്തും ചില ശരികളൊക്കെ ഇല്ലേ, അവൾ പറഞ്ഞത് ന്യായമല്ലേ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കായിരിക്കട്ടെ ജാനകി. എന്നാൽ അനാമികയുടെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് അനാമിക ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തി സംസാരിക്കട്ടെ ദേവയാനി, അയ്യോ മോൾക്ക് ഒത്തിരി സങ്കടമായില്ലേ, അവർക്കും ഒത്തിരി സങ്കടമായിരിക്കും, എന്ത് ചെയ്യാനാ, ഒറ്റ മോളല്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ, അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഭയങ്കര സങ്കടം വരും. എന്നാൽ ഇവിടെയും രണ്ടെണ്ണം കയറി വന്നു, അവരുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു, എന്നിട്ട് പുറമെ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് സങ്കടം അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോഴേക്കും ജലജ പറഞ്ഞിട്ട് പിന്നല്ലാതെ അവൾമാരുടെ അച്ഛനും അമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമായിരുന്നു, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഏത് രീതിയിൽ അവരിങ്ങോട്ടേക്ക് കയറി വന്നാൽ പോലും ഈ കുടുംബത്തിനകത്ത് യാതൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. നയനമോൾ ഈ വീടിന്റെ വിളക്കാണ്, അതുകൊണ്ട് നയനമോളെ കണ്ടിട്ടാണ് നീയും പഠിക്കേണ്ടത് എന്നിങ്ങനെ മുത്തശ്ശി അനാമികയോട് പറയാണ്. എന്നാൽ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ദേവയാനി ഇങ്ങനെ അനാമികയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മ അങ്ങനെയൊക്കെ പറയും, എന്നാലും ഇങ്ങനെ കള്ളത്തരൊക്കെ കാണിക്കുന്നവരെ കണ്ട് പഠിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയട്ടെ ദേവയാനി. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി അങ്ങനെ ഇരുന്നു പോവാട്ടാനി. എന്നാൽ ഇത് കേട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ആദർശ് ചോദിക്കുന്നത്, ഈ രീതിയിലുള്ള സംസാരം ഇനിയെങ്കിലും നിങ്ങൾക്ക് നിർത്താറായില്ലേ എന്ന് ചോദിക്കും. പിന്നെ എൻ്റെ ഭാര്യ മുഖം മറച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് കയറി വന്നതെങ്കിൽ അതൊരിക്കലും അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അതെന്തുകൊണ്ടാണ് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അത് മറന്ന് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് എല്ലാവർക്കുമായിട്ടൊരു താക്കീത് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ പാലും പഴവുമായിട്ട് ജാനകി വന്നിട്ട് ആ ഒരു ചടങ്ങുകളെല്ലാം നടക്കുന്ന സമയത്തായിരിക്കട്ടോ അനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. എന്നിട്ട് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ അനി ഭയങ്കര ടെൻഷനിലായിരിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആണോ, എന്നാൽ ഞാൻ ഇപ്പം തന്നെ വരാമെന്നൊക്കെ പറയും. എന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകണം, ഞാൻ ഇപ്പോൾ വരാമെന്നൊക്കെ പറയും. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, എന്ത് ഈ സമയത്തൊന്ന് ചോദിക്കുന്ന സമയത്തിന് അനി പറയും, അതെന്താ ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത? അത് എൻ്റെ കൂട്ടുകാരെല്ലാം ഹോട്ടലിലുണ്ട്, എനിക്ക് അവരെല്ലാവരെയും ഒന്ന് പറഞ്ഞു വിടുക്കണം, അതുകൊണ്ട് ഞാൻ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറയും. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ആദർശിനെയും കൂട്ടി കൊണ്ടുപോയിക്കോ എന്ന് പറയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനെ കൂട്ടി പോവാൻ ഞാൻ എന്താ വല്ല കൊച്ചു കുട്ടി വല്ലതുമാണോ? അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അവൻ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, അവനിപ്പോൾ ഒരു ഭർത്താവാണ്, അവൻ്റെ കല്യാണം കഴിഞ്ഞു, അവനെങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും നിയന്ത്രിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. ഏതായാലും അനി അവിടെ നിന്നങ്ങ് പോവാണ്. അനി അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ദേവയാനി ഇങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, മോളെ അവൻ ഇപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ സ്വഭാവമാണ്, അതുകൊണ്ട് മോളാണ് ഇനി അവനെ മാറ്റിയെടുക്കേണ്ടതെന്ന് പറയും. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ ശബ്ദമുയർത്തി സംസാരിക്കുകയാണ്, ഇത് തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, അനി അങ്ങനെ തീരെ ഒരു കൊച്ചുകുട്ടിയൊന്നുമല്ല. പിന്നെ ഇന്നലെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, വെള്ളം അടിക്കുന്നത് അത്ര തെറ്റൊന്നുമില്ല, അങ്ങനെ ചെയ്യരുതേന്നൊന്നും ഞാൻ പറയുന്നില്ല. അനി ഇന്നലെ ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് കമ്പനി കൂടിയെന്ന് വിചാരിച്ച് ആദർശേട്ടൻ അനിയുടെ മുഖത്ത് അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അത് അടിച്ചതല്ല തട്ടിയതാണെന്നൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിലും അതങ്ങനെയല്ല എന്ന് എനിക്കറിയാമായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ഞാൻ അറിഞ്ഞതാണ് എന്നിങ്ങനെ അനാമിക പറയും. അപ്പോഴേക്കും ജലജകൻ മനസ്സിൽ ചിന്തിക്കുന്നതിന്, ഈശ്വര ഇവളോട് ഇതെല്ലാം പറഞ്ഞത് ഞാനാണെന്നെങ്ങാനും ഇവൾ വിളിച്ചു പറയുമെന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ശരിയാണ്, ഞാൻ ഇന്നലെ ചെയ്തത് തെറ്റായി പോയി, ഏതായാലും അതിനെല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇപ്പൊ പറഞ്ഞല്ലോ അവനൊരു ഭർത്താവാണ്, മുതിർന്ന ആളാണെന്നൊക്കെ, ഇനി ഏതായാലും അതൊക്കെ മനസ്സിൽ വെച്ച് തന്നെ ഞാൻ അവനോട് പെരുമാറുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും ദേവയാനി വീണ്ടും അനാമികയോട് പറയുന്നത്, എൻ്റെ പൊന്നു മോളെ, മോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നതുപോലെ ഇന്നലെ ഇവിടെ രണ്ടെണ്ണം ഇങ്ങോട്ടേക്ക് കയറി വന്നേക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മോളാണ് ഇനി ഈ കുടുംബം നയിക്കേണ്ടത് എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവണ്ടോ. കാരണം അനാമികയുടെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് കയറി വന്നപ്പോഴേ മുത്തശ്ശിക്ക് മനസ്സിലായി. കാരണം അത്രത്തോളം കുറച്ച് ഗൗരവത്തിലാണല്ലോ അനാമിക ആദർശിനോട് സംസാരിച്ചത്. ആദർശിനെ കൊണ്ട് മാപ്പ് പറയുക വരെ ചെയ്തു. എന്നാൽ ഈ സമയത്തൊക്കെ എല്ലാവരും ചേർന്ന് അനാമിക ഇങ്ങനെ പുകഴ്ത്തി വാഴ്ത്തി സംസാരിക്കുന്നുണ്ടെങ്കിലും അനാമികയുടെ മനസ്സിലാവട്ടെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കുറച്ച് പണവും സ്വർണ്ണമൊക്കെ അടിച്ചുകൊണ്ട് പോകണമെന്നൊക്കെ ചിന്തിച്ച് ആ ഒരു കുഞ്ചുബുദ്ധിയോടങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.